നമസ്കാരം. മനുഷ്യൻ കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിയുള്ള മൃഗമായി കണക്കാക്കുന്നത് ചിമ്പാൻസികളെയാണ്. ആശയവിനിമയം നടത്താനുള്ള കഴിവ് മറ്റു മൃഗങ്ങളെ അപേക്ഷിച്ച് ചിമ്പാൻസികൾക്ക് വളരെ വലുതാണ്. വിവിധ തരത്തിലുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിക്കാനും ആംഗ്യങ്ങൾ കാണിക്കാനുമുള്ള കഴിവ് ഈ കുരങ്ങിനുണ്ട്. തലച്ചോറിൻ്റെ വികാസം, വികാരങ്ങൾ, രക്തഗ്രൂപ്പുകൾ തുടങ്ങിയവയിൽ മനുഷ്യരും ചിമ്പാൻസിയും തമ്മിൽ ഏറെ സാമ്യമുണ്ട്. ചിമ്പാൻസിയും മനുഷ്യനും തമ്മിൽ അടുത്ത ബന്ധമുണ്ട്. ഇരുവരും ഒരു പൊതുപൂർവികനിൽ നിന്നാണ് പരിണമിച്ചുണ്ടായത്. പരിണാമപരമായി മനുഷ്യൻ ചിമ്പാൻസിയോട് ഏറ്റവും അടുത്ത ബന്ധമുള്ള ജീവിയാണ്. മനുഷ്യനും ചിമ്പാൻസിയും തമ്മിൽ ഏകദേശം 96 മുതൽ 98% വരെ ജനിതകപരമായ സാമ്യമുണ്ട്. തലച്ചോറ്, കൈകാലുകൾ, വിരലുകൾ എന്നിവയുടെ ഘടനയിലും പ്രവർത്തനത്തിലും ഇരുവർക്കും സാമ്യമുണ്ട്. ചിമ്പാൻസികളും മനുഷ്യരെ പോലെ സാമൂഹിക ജീവികളാണ്. ഇവർ കൂട്ടമായി ജീവിക്കുകയും ആശയവിനിമയം നടത്തുകയും ചെയ്യുന്നു. ചിമ്പാൻസികൾക്ക് പ്രശ്നപരിഹാര ശേഷിയും ഉപകരണങ്ങൾ ഉപയോഗിക്കാനുള്ള കഴിവുമുണ്ട്. ഇത് മനുഷ്യന്റെ ബുദ്ധിശക്തിയോട് സാമ്യമുള്ളതാണ്. ചിമ്പാൻസികൾക്ക് സന്തോഷം, സങ്കടം, ദേഷ്യം തുടങ്ങിയ വികാരങ്ങൾ പ്രകടിപ്പിക്കുവാൻ കഴിയും. ഇത് മനുഷ്യരെ പോലെ തന്നെയാണെന്ന് പഠനങ്ങൾ പറയുന്നു. മനുഷ്യന്റെ തലച്ചോറ് ചിമ്പാൻസിയേക്കാൾ വലുതാണ്. അതുപോലെ മനുഷ്യന്റെ കൈകളും കാലുകളും ചിമ്പാൻസിയേക്കാൾ നീളം കുറഞ്ഞതും ബലമുള്ളതുമാണ്. മനുഷ്യന് മാത്രമാണ് സംസാരശേഷിയുള്ള ഭാഷ ഉപയോഗിക്കാനുള്ള കഴിവുള്ളത്. ചിമ്പാൻസികൾക്ക് ആശയവിനിമയം നടത്താൻ ശബ്ദങ്ങളും ആംഗ്യങ്ങളുമാണ് ഉപയോഗിക്കുന്നത്. ഒരു ചിമ്പാൻസി കുഞ്ഞിനെയും മനുഷ്യക്കുഞ്ഞിനെയും ഒരേ രീതിയിൽ വളർത്തിയാൽ ചിമ്പാൻസി മനുഷ്യരെ പോലെ പെരുമാറുമോ? ഇതറിയുവാൻ വർഷങ്ങൾക്ക് മുൻപ് ഒരു പരീക്ഷണം പോലും നടന്നിട്ടുണ്ട്. 1931-ലായിരുന്നു ഈ സംഭവം. വിൻത്രോപ്പ് കെല്ലോഗ് എന്ന അമേരിക്കൻ ശാസ്ത്രജ്ഞനായിരുന്നു ഈ പരീക്ഷണത്തിന് പിന്നിൽ. തൻ്റെ പഠനകാലം മുതൽ മനഃശാസ്ത്രജ്ഞനായ വിൻത്രോപ്പ് കെല്ലോഗ് അത്തരമൊരു പരീക്ഷണം നടത്തുവാൻ ആഗ്രഹിച്ചിരുന്നു. കാട്ടിൽ ഒറ്റപ്പെട്ടു പോയ കുട്ടികളോ മനുഷ്യ സമ്പർക്കമില്ലാതെ വളർത്തിയവരോ ആയ ആളുകളുടെ സ്വഭാവം അയാളിൽ കൗതുകമുണർത്തിയിരുന്നു. എന്നാൽ മനുഷ്യക്കുട്ടിയെ ഒറ്റപ്പെടുത്തി അങ്ങനെ ഒരു പരീക്ഷണം നടത്തുക എന്നത് മോശമാണെന്ന് കെല്ലോഗിന് അറിയാമായിരുന്നു. കെല്ലോഗും ഭാര്യയും തങ്ങളുടെ സ്വന്തം ആൺകുഞ്ഞായ ഡൊണാൾഡിനോടൊപ്പം അതേ പ്രായമുള്ള ഗുവ എന്ന ചിമ്പാൻസി കുഞ്ഞിനെ വളർത്തുവാൻ ആരംഭിച്ചു. 9 മാസക്കാലം ദിവസത്തിൽ 12 മണിക്കൂറും ആഴ്ചയിൽ 7 ദിവസവും കെല്ലോഗും ഭാര്യയും ഡൊണാൾഡിലും ഗുവയിലും മുടങ്ങാതെ പരീക്ഷണം നടത്തി.
രക്തസമ്മർദ്ദം, ഓർമ്മശക്തി, ശരീരവലുപ്പം, റിഫ്ലക്സുകൾ, ശബ്ദം, ചലനം, പ്രതികരണങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ ഉൾപ്പെടുന്ന ശാസ്ത്രീയ പരീക്ഷണങ്ങളുടെ ഒരു സമഗ്രമായ ലിസ്റ്റ് അവർ തയ്യാറാക്കി. അവർ രണ്ട് കുഞ്ഞുങ്ങളെയും ഒരേ രീതിയിൽ വളർത്തി. ശക്തി, വൈദഗ്ധ്യം, പ്രശ്നപരിഹാരം, ഭയം, സന്തുലിതാവസ്ഥ, കളിയുടെ പെരുമാറ്റം, അനുസരണം, ഗ്രഹിക്കൽ, ഭാഷ മനസ്സിലാക്കൽ, ശ്രദ്ധ, അങ്ങനെ പലതും അവർ പരീക്ഷിച്ചു. എന്നാൽ 9 മാസം കഴിഞ്ഞപ്പോൾ പാതി വഴിയിൽ അവർക്ക് പരീക്ഷണം നിർത്തേണ്ടി വന്നു. ഗുവ ഒരു ചിമ്പാൻസിയുടെ പെരുമാറ്റത്തിൽ നിന്നും ഒട്ടും പുരോഗമിച്ചില്ല. എന്നാൽ കരുതിയതിന് വിപരീതമായി ഡൊണാൾഡ് ചിമ്പാൻസിയുടെ ശബ്ദവും ഭാവവും അനുകരിക്കുവാൻ തുടങ്ങി. ആദ്യ മാസങ്ങളിൽ ഒരുപോലെയാണ് ഡൊണാൾഡും ഗുവയും പ്രതികരിച്ചിരുന്നത് എങ്കിലും ചിമ്പാൻസി കുഞ്ഞ് പെട്ടെന്ന് സ്വയം പര്യാപ്തതയിലെത്തി. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബുദ്ധി കൂടുതലുള്ള മനുഷ്യക്കുഞ്ഞ് സാഹചര്യങ്ങൾക്കനുസരിച്ച് സ്വയം മാറുവാൻ തയ്യാറായി. കെല്ലോക്സിന്റെ പരീക്ഷണം ഉദ്ദേശിച്ച വഴിക്ക് പോയില്ല എങ്കിലും ബുദ്ധിമുട്ടായ ഈ പരീക്ഷണം മുമ്പുള്ള ഇതുപോലെയുള്ള മറ്റേത് പഠനത്തെക്കാളും മികച്ച വിജയമായിരുന്നു എന്ന് വേണം കരുതാൻ. 1932 മാർച്ച് 28-ന് 9 മാസത്തെ പരീക്ഷണം ഡൊണാൾഡ് ഗുവയുടെ ശബ്ദങ്ങൾ പകർത്താൻ തുടങ്ങിയതോടെ കെല്ലോഗ്സ് ഔദ്യോഗികമായി അവസാനിപ്പിച്ചു. ഫ്ലോറിഡയിലെ റോബർട്ട് എക്സിനൊപ്പം ഗുവയെ പ്രൈമേറ്റ് സെന്ററിലേക്ക് തിരിച്ചയച്ചു. അവിടെ അവൾ യെർക്സിന്റെ ഭാര്യ അടയുടെ തുടർ പഠന വിഷയമായിരുന്നു. കെല്ലോഗ്സ് ഇന്ത്യാനയിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. 1933 ഡിസംബർ 21-ന് ഗുവ ന്യൂമോണിയ ബാധിച്ച് മരിച്ചു. അന്ന് ആ ചിമ്പാൻസിക്ക് 3 വയസ്സായിരുന്നു പ്രായം. പിന്നീട് ഡൊണാൾഡ് പഠിച്ച് ഡോക്ടറായി. 1972-ൽ തന്റെ 42-ാമത്തെ വയസ്സിൽ അദ്ദേഹം ആത്മഹത്യയാണ് ചെയ്തത്. പരീക്ഷണം നടത്തിയ അച്ഛൻ കെല്ലോഗ്സ് 1972-ൽ തന്റെ 74-ാമത്തെ വയസ്സിൽ മരിക്കുകയും ചെയ്തു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.